ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ ഉപകാരപ്രദമായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പം നമുക്ക് ഇന്നത്തെ ടിപ്സിനൊക്കെ ആവശ്യമുള്ള സാധനങ്ങളാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് കംഫർട്ടാണ്, പിന്നെ വേണ്ടത് പൗഡർ, ഇനി വേണ്ടത് കർപ്പൂരം. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഫസ്റ്റ് ടിപ്പ് കാണിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഷർട്ടൊക്കെ അയൺ ചെയ്യുമ്പോഴത്തേനും നല്ല രീതിയിൽ നമുക്ക് ഒരു നല്ലൊരു മണവും കിട്ടും. നമ്മുടെ ഷർട്ടിനൊക്കെ നല്ല ഒരു രീതിയിൽ പടപടാന്നിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം കുറച്ച് വെള്ളത്തിനകത്തോട്ട് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്, അതിനകത്ത് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടാക്കിയിട്ട് നമ്മൾ ഷർട്ട് മുണ്ടൊക്കെ അയൺ ചെയ്യാൻ പോകുന്ന സമയത്തിന് നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് അയൺ ചെയ്യുകയാണെങ്കിൽ ഷർട്ടിനൊക്കെ നല്ലൊരു പുതുമയും നല്ലൊരു നല്ല ഒരു പ്രത്യേകം പടപടാന്നിരിക്കും. നല്ല ഷർട്ടൊക്കെ നല്ല രീതി നമ്മളിപ്പോൾ സ്റ്റിഫ് മുക്കാതെ നമ്മൾ കഴുകി അയൺ ചെയ്താലും ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ഷർട്ടൊക്കെ പുതിയതുപോലെ നമുക്ക് കിട്ടും കേട്ടോ. അതേപോലെ നമ്മൾ ഇതുപോലെ തേച്ചതിന് ശേഷം നമ്മൾ ഹാങ്കറിനകത്ത് ഇടുക. പെട്ടെന്ന് തന്നെ നമ്മൾ തേക്കുമ്പം ഈ ഒരു നനവ് ഉണങ്ങി കിട്ടും കേട്ടോ. നല്ലൊരു മണമാണ് ഷർട്ട് എടുക്കുമ്പോഴൊക്കെ നല്ലൊരു മണമാണ്. അത് മാത്രമല്ല ഷർട്ട് ഞാൻ കാണിച്ചു തരാം. തേച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കിതുകൊണ്ട് ആ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. കണ്ടോ കണ്ടോ നല്ല രീതിയിൽ ഇരിക്കുന്ന കണ്ടോ ഷർട്ടൊക്കെ നല്ല പുതുമയിൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഷർട്ടോ മുണ്ടോ ഒക്കെ ഉണ്ടെങ്കിൽ തേച്ച് ഇതുപോലെ തേച്ച് കൊടുക്കുക. സ്പ്രേ ചെയ്തിട്ട് കംഫർട്ട് സ്പ്രേ ചെയ്ത് തേച്ച് കൊടുക്കുക. കണ്ടോ ഉണങ്ങിയതിന് ശേഷം നോക്കിയേ. അപ്പോൾ ഇതുപോലെ ചെയ്യുക. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിനകത്തൊരു സുഗന്ധം നിലനിർത്താനെന്ന് വെച്ചാൽ നമ്മൾ ആ ബാത്റൂമിൽ കിച്ചണിൽ ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഇതേപോലെ ഒരു അടപ്പിനകത്ത് കുറച്ച് ഉപ്പ് ഉപ്പ് പൊടിയാണ് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സാധനം നമുക്ക് കിച്ചണിനകത്തോ വാഷ് ബേസിനിലോ എവിടെയാണെന്ന് വെച്ചാൽ വെക്കുക. ഒരു ബാഡ് സ്മെല്ല് പോയിട്ട് നല്ലൊരു മണം കുറേ ദിവസത്തേക്ക് നമുക്ക് നിൽക്കും കേട്ടോ. അപ്പം നല്ല ഇതേപോലെ രണ്ട് മൂന്ന് അടപ്പിനകത്തോട്ടാക്കിയിട്ട് നമുക്ക് എവിടെ വേണേലും ഇതുപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ വാഷ് ബേസിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ കൈ കഴുകാനൊക്കെ വരുമ്പോഴത്തേന് തന്നെ നല്ലൊരു മണമാണ്. അപ്പം ഇങ്ങനെ ചെയ്യുക.
അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടികളൊക്കെ വെള്ളം കൊണ്ടുപോകുന്ന കുപ്പികൾ, അതേപോലെ ഫ്ലാസ്കുകൾ, പ്ലാസ്റ്റിക്കിൻ്റെ ആണെങ്കിലും ശരി, അതിനകത്ത് എപ്പോഴും ഒരു വഴുവഴുപ്പ് കാണും. അപ്പോൾ അത് മാറുന്നതിന് നമ്മൾ വെറും വെള്ളം ചൂടാക്കി ഒഴിച്ചാലൊന്നും രക്ഷയില്ല. അപ്പം നമുക്കിതിനകത്ത് കുറച്ച് അരിയിട്ട് കൊടുക്കുക. അപ്പോൾ ചാക്കരി ഒരു സ്പൂൺ അളവിൽ ഞാൻ അരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറാണ് വേണ്ടത്. ഇങ്ങനെ ക്ലീൻ ചെയ്താൽ നമുക്ക് എപ്പോഴും ഇതേപോലെ ക്ലീൻ ചെയ്യണമെന്നില്ല. ആ ഒരു വഴുവഴുപ്പ് നമുക്ക് കുറേ ദിവസത്തേക്ക് കാണത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചെയ്യുമ്പം തന്നെ ഞാൻ അതിനകം കാണിച്ചു തരാം. അത്ര നല്ലൊരു വെട്ടവും തിളക്കവും അതിനകത്ത് നമുക്ക് കിട്ടും. അപ്പോൾ ഇതേപോലെ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളാണേലും ചെയ്ത് കൊടുക്കുക. കാരണം സ്ഥിരം നമ്മൾ വെള്ളം അതിനകത്ത് കൊടുത്തു വിടുന്നതല്ലേ. അപ്പോൾ ഇതേപോലെ ഏത് കുപ്പിയാണേലും ഫ്ലാസ്ക് ആണേലും എല്ലാം നമുക്ക് ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ ആ വെള്ളം കളഞ്ഞിട്ട് കാണിച്ചു തരാം. ആ വെള്ളത്തിൻ്റെ ആ ഒരു അഴുക്ക് വ്യത്യാസം നമുക്ക് ദാണ്ടെ അറിയാൻ പറ്റും. കണ്ടോ, ആ ഒരു വഴുവഴുപ്പൊക്കെ പോയിട്ട് കണ്ടോ, ഫസ്റ്റ് തന്നെ നമുക്ക് കാണിക്കുമ്പം അതിനകത്ത് അകത്തൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്നതായിട്ട് കാണാം. ഇനി നല്ലോണം ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. കണ്ടോ, നല്ലൊരു വെട്ടമാണ് അതിനകത്ത്. ഇനി നമുക്ക് ഇതുണ്ട് ഈ വെള്ളത്തിൻ്റെ കളർ വ്യത്യാസം കണ്ടോ. ഇനി നമുക്ക് നല്ലോണം ഒന്ന് കഴുകിയെടുത്തിട്ട് ഉപയോഗിക്കാവുന്നതാണേ. അടുത്ത ടിപ്പാണ്, നമ്മൾ ഹാൻഡ് വാഷ് ഉപയോഗിക്കുമ്പോഴത്തേനും നമ്മൾ ഇതേപോലെ പ്രസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിനകത്തുനിന്ന് ഒരുപാട് ഇങ്ങനെ ചാടി വരും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഇതൊരു കളിയായിരിക്കും അല്ലേ. അവർ ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പം തന്നെ കൈ കഴുകുമ്പോഴത്തേന് പെട്ടെന്ന് അതിനകത്തുള്ള ഹാൻഡ് വാഷ് തീർന്നു പോകും. അപ്പോൾ അതേപോലെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇതേപോലെ ഒരു റബ്ബർ ബാൻഡ് ആ നിൽക്കുന്ന ഭാഗത്തുണ്ടല്ലോ, പ്രസ് ചെയ്യുന്ന ഭാഗത്ത് ദേ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുക, ചുറ്റി കൊടുക്കുക ഉണ്ടോ. അപ്പോഴത്തേനും നമുക്ക് ഹാൻഡ് വാഷ് നിൽക്കുമ്പോഴത്തേനും ആവശ്യത്തിനേ വരത്തുള്ളൂ, പെട്ടെന്ന് ചാടി ഒരുപാടങ്ങ് പോകത്തില്ല. ഇപ്പോൾ കുട്ടികളാണേലും ഉപയോഗിച്ചാൽ പെട്ടെന്ന് ഞെക്കിയാൽ വരത്തില്ല. കണ്ടോ, നല്ല ഒരു ബലം കൊടുത്ത് ഞെക്കുമ്പോഴേ ചെറുതായിട്ട് വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഒരുപാട് ദിവസം ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ കുട്ടികൾ പെട്ടെന്ന് അത് തീർത്ത് കളയത്തുമില്ല. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതേപോലത്തെ ഒരു ടിൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനുള്ള സാധനങ്ങളാണ് കർപ്പൂരം, പൗഡർ, അതേപോലെ കംഫർട്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള കർപ്പൂരം എടുക്കുക, ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ എടുക്കുക കേട്ടോ. അത്രമാത്രം നമുക്ക് തുടയ്ക്കാൻ ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമുക്ക് കംഫർട്ട് എടുക്കാം. അപ്പോൾ ഞാൻ അതൊന്ന് പൊടിച്ചിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൈ കൊണ്ട് തന്നെ നമുക്ക് അത് പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്ക് ഇതിനകത്തോട്ട് വേണ്ടതെന്ന് വെച്ചാൽ ഇനി ഇതിനകത്തോട്ട് നമുക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ കർപ്പൂരവും കംഫർട്ടും അതേപോലെ തന്നെ പൗഡറും മൂന്നിൻ്റെ ഒരു സ്മെല്ല്, ഒരു പ്രത്യേക ഒരു സ്മെല്ലാണ്. നമ്മളെ വീടിനകം മൊത്തം സുഗന്ധം നിൽക്കും, അത്ര ഒരു സ്മെല്ലാണ് കേട്ടോ.
ഇനി നമുക്ക് കർപ്പൂരം കർപ്പൂരം അതേപോലെ തന്നെ കംഫർട്ട്, പിന്നെ വെള്ളം, ഇനി നമുക്ക് പൗഡർ. അപ്പോൾ ഇത്രയും സാധനം വെച്ചിട്ട് തന്നെ നമുക്ക് നല്ല രീതിയിലൊരു സൊല്യൂഷൻ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ്. ഈ ഒരു സാധനം നമുക്ക് തുടയ്ക്കുന്ന വെള്ളത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് തുടയ്ക്കുകയാണെങ്കിൽ വീട് മുഴുവനായിട്ട് ക്ലീൻ ക്ലീൻ ആകുന്നത് മാത്രമല്ല, കർപ്പൂരം അറിയാലോ, നമ്മളത് വെച്ച് തുടയ്ക്കുമ്പം തന്നെ അതിന് ഇതിപ്പോൾ നമ്മൾ തുടയ്ക്കുന്ന വെള്ളത്തിനകത്തോട്ട് നല്ല ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പോൾ ഇത് വെച്ച് തുടയ്ക്കുമ്പം തന്നെ നമ്മുടെ ടൈലിൻ്റെയൊക്കെ ഇടയിൽ ഉറുമ്പ് കൂട് കൂട്ടും, അതുപോലെ ചിതൽ, ഇതൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പം നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും ടൈലൊക്കെ. ഇതുപോലെ ഈ ഒരു വെള്ളത്തിൽ നമ്മൾ ബനിയൻ മുക്കിയിട്ട് നമ്മൾ എവിടെയൊക്കെ തുടയ്ക്കുന്നോ, നമ്മൾ ചിലന്തി വല അടിക്കുന്നോ, ബ്രഷിനകത്ത് ആ തുണി ചുറ്റിയിട്ട് ഈ വെള്ളത്തിൽ മുക്കി ആ ഒരു തുണി ബ്രഷിനകത്ത് മുക്കിയിട്ട് നമ്മൾ ചിലന്തിയൊക്കെ അടിക്കുകയാണെങ്കിൽ പിന്നെ ഒരിക്കലും ചിലന്തി ആ ഒരു സ്മെല്ലടിച്ചിട്ട് വരത്തില്ല. പ്രത്യേകിച്ച് കർപ്പൂരം, കംഫർട്ട് പൗഡർ നല്ലൊരു മണമാണ്. കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ല് ഇതിനൊന്നും ഇഷ്ടപ്പെടാത്തൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു വെള്ളം ബാക്കിയുണ്ടെങ്കിൽ തന്നെ നമ്മുടെ കിച്ചൺ സിങ്കിലോ വാഷ് ബേസിനിലെ സീവിലോ അതല്ലെങ്കിൽ ബാത്റൂമിൽ സീവിലോ ഒക്കെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്തുനിന്ന് വരുന്ന പ്രാണികൾ, അതുപോലെ തന്നെ പഴുതാര, പുഴു ഇതൊന്നും ഉണ്ടാവത്തില്ല കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ചെയ്യുകയാണെങ്കിൽ ദിവസവും ഇതേപോലൊന്നും സൊല്യൂഷൻ ഉണ്ടാക്കി ചെയ്യണമെന്നില്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രം മതിയാകും. അപ്പോൾ അതുകൊണ്ട് വീട് ഫുള്ള് നമുക്ക് ക്ലീനായിട്ട് നല്ലൊരു മണമൊക്കെ ആയിട്ട് നമുക്ക് വീട് വീടിനകമൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് കിടക്കും. അപ്പോൾ ഇതേപോലെയൊക്കെ ചെയ്യാത്തവർ ചെയ്ത് നോക്കുക. കണ്ടോ, തുടച്ച് കഴിഞ്ഞപ്പോൾ ആ ഒരു വ്യത്യാസം ഇത്ര നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കാണിച്ചതിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.